മതാധിഷ്ഠിതമായ ഒരു നിയമനം പോലും ഉണ്ടാകാൻ പാടില്ലെന്നും അത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ദുരന്തമാണെന്നും സംവിധായകൻ കമൽ പറഞ്ഞു.
പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദ്യാർത്ഥി സമരത്തെ പിന്തുണച്ച് സാംസ്കാരിക ഫാസിസത്തിനെതിരെ തൃശൂരിൽ സംഘടിപ്പിച്ച ജനകീയ പ്രതിരോധ കൂട്ടായ്മയോടനുബന്ധിച്ചുള്ള പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കമൽ. ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തെ അപമാനിക്കലാണ് ഗജേന്ദ്ര ചൗഹാന്റെ നിയമനം കൊണ്ട് ഉണ്ടായിട്ടുള്ളത്. സാംസ്കാരിക മേഖലയിലേക്ക് എന്നൊക്കെ മതം കടന്നു വന്നിട്ടുണ്ടോ അന്നെല്ലാം കലാപങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ കലാകാരന്മാർ പലതും തുറന്നു പറയാൻ മടിക്കുന്നുവെന്നും നിഷ്പക്ഷത പാലിക്കാനാണ് അവർ ഇഷ്ടപ്പെടുന്നതെന്നും കമൽ പറഞ്ഞു. മുൻപ് ആദ്യം പ്രതികരിച്ചിരുന്ന എഴുത്തുകാർ ഇന്ന് മൗനം പാലിക്കുന്നത് ഭയപ്പെടുത്തുന്നതാണെന്ന് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച ചിന്തകൻ കെ വേണു അഭിപ്രായപ്പെട്ടു. ജനാധിപത്യം ഇന്ത്യയിൽ ശരിക്കും പരീക്ഷിക്കപ്പെടുകയാണ്. സാമൂഹിക സാംസ്കാരിക മേഖലകൾ കൈയടക്കപ്പെടുത്തുന്നതിനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഇത്തരം നിയമനങ്ങളെന്നും വേണു പറഞ്ഞു. VT Balram MLA, ചലച്ചിത്ര അക്കാദമി മുൻ chairman KR Mohanan, Kalpetta Narayanan, CR Parameswaran, ചലച്ചിത്ര താരം റീമ കല്ലിങ്കൽ, മാഗ്ലിൻ പീറ്റർ തുടങ്ങിയവർ സംസാരിച്ചു. പൊതുസമ്മേളനത്തിന് മുന്നോടിയായി സംവിധായകരായ KG George, Kamal എന്നിവരുടെ നേതൃത്വത്തിൽ നഗരത്തിൽ പ്രകടനവും നടന്നു. News desk.